പന്മന സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മ സുമനസ്സുകളിൽ നിന്ന് സമാഹരിച്ച അൻപത് ചാക്കോളം അരിയും മറ്റു ഭക്ഷ്യസാധനങ്ങളും ഗാന്ധി ഭവന് കൈമാറി. പന്മന പുത്തൻചന്തയിൽ doctor Sujith Vijayanpillai M L A flag off ചെയ്തു.
പന്മന സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മയാണ് സുമനസ്സുകളിൽ നിന്ന് അൻപത് ചാക്കോളം അരിയും ഭക്ഷ്യസാധനങ്ങളും സമാഹരിച്ച് ഗാന്ധിഭവന് കൈമാറിയത്. ഗാന്ധിഭവനിലേക്ക് നടത്തിയ സ്നേഹയാത്രയുടെ വാഹനം പന്മന പുത്തൻചന്തയിൽ doctor Sujith Vijayan Pillai M L A flag off ചെയ്തു.
ഇന്ന് കൂട്ടായ്മയിലുള്ള നിരവധിയായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ കുട്ടികൾ, അത് അനുഭവിക്കുന്ന സുഹൃത്തുക്കൾ, ഇവരെല്ലാം ചേർന്നുകൊണ്ട് ഇന്ന് അവിടെ പോവുകയും അതിന് നേതൃത്വം നൽകുന്നത് ഗാന്ധി ഭവന്റെ കോർഡിനേറ്റർ കൂടിയായിട്ടുള്ള ശ്രീ സിദ്ദിഖ് മംഗലശ്ശേരി അവർകളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാവരും അവിടെ ചെല്ലുകയും നിരവധിയായിട്ടുള്ള അവിടുത്തെ അവശ്യ വസ്തുക്കൾ കൈമാറുന്ന ഒരു ചടങ്ങ്, ഒരു ഒരു ലോഡ് നിറച്ച് അവശ്യ വസ്തുക്കൾ, അരിയാഹാരം, പലവ്യഞ്ജനങ്ങൾ എല്ലാം ചേർന്നിട്ടുള്ള നിരവധിയായിട്ടുള്ള അവശ്യവസ്തുക്കൾ കൈമാറുന്ന ഒരു ചടങ്ങ് കൂടി നടക്കുകയാണ്. ഇത് വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമാണ്. പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ കൂട്ട് തന്നെ ഏറ്റവും മഹത്തരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്.
ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരി, സ്നേഹസ്പർശം സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളായ ഡോക്ടർ ഷഫീഖ് ജൗഹരി, ആന്റണി മരിയൻ, കാട്ടിൽ അൻവർ, ഷംന റാബി, പ്രഭ ചിറ്റൂർ, റഫീഖ് വള്ളികുന്നം, ലിബിന ഹാഷിം, റീന ചോല, ലേഖ കളരി, ഷാൻ കരുനാഗപ്പള്ളി, അജയൻ എ കെ, അനീഷ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.